പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന വമ്പൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തപുരി തറവാട്ടിലെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി ജീവിതം ആരംഭിച്ച അനാമിക പതിയെ പതിയെ ഓരോരുത്തരെയും ശത്രുക്കളാക്കി ശത്രുക്കളാക്കി ഒടുവിലിപ്പോൾ തന്റെ അമ്മായിയമ്മയായ ജാനകിയുടെ മാത്രം നിഴലിൽ നിൽക്കുകയാണ്. ജലജ തനിക്ക് അനുകൂലമാണെന്ന് പുറമെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും അനാമികയെ ഏതെങ്കിലും രീതിയിൽ പണിയുവാൻ പറ്റുമെങ്കിൽ അങ്ങനെ പണി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ തന്നെയാണ്. അത് അനാമികയ്ക്ക് അറിയുകയും ചെയ്യാം. എന്നാൽ ഏകത്തുരുത്തായിരുന്ന ജാനകി, ആ ജാനകി കൂടി നഷ്ടപ്പെടുന്ന ഒരു ഗംഭീര എപ്പിസോഡിലേക്കാണ് നമ്മൾ ഇന്ന് പോകുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന പക്ഷം ഒരു ലൈക്ക് കൂടി നൽകണമെന്ന് പ്രത്യേകം പറയുകയാണ്. ഒരു ദിവസം അനാമികയുടെ മുറിയിലേക്ക് ജാനകി ഒരു ഗ്ലാസ് ജ്യൂസുമായി കയറി ചെല്ലുകയാണ്. തന്റെ റൂമിനടുത്തെത്തുമ്പോഴേക്കും അനാമിക രേവതിയോട് ഫോണിൽ സംസാരിക്കുന്ന ശബ്ദമാണ് തന്റെ കാതുകളിലെത്തുന്നത്. ആഹാ, മോൾ അമ്മയെ ഫോണിൽ വിളിക്കുകയാണല്ലോ. ഇത് മനസ്സിൽ പറഞ്ഞ് ഒരു ചിരിയോടുകൂടി അകത്തേക്ക് കയറുവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അനാമിക പറയുകയാണ്, അമ്മേ, ഈ വീട്ടിൽ എനിക്കിപ്പോൾ ഒരു മനുഷ്യനെയും ഇഷ്ടമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ സപ്പോർട്ടും നൽകി കൂടെ നിന്ന വലിയമ്മ ആശുപത്രിയിൽ നിന്ന് വന്നതോടുകൂടി മലക്കം മറിഞ്ഞു. പിന്നെയുള്ള എൻ്റെ ഏക ആശ്രയം എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന ആ തള്ള മാത്രമാണ്. അപ്പച്ചിയെ സംബന്ധിച്ച് പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടു വള്ളത്തിലും മാറി മാറി ചവിട്ടുന്ന ടൈപ്പാണവർ. എൻ്റെ അമ്മായിയമ്മ തള്ള കൂടി എന്നെ കൈവിട്ടാൽ പിന്നെ എനിക്കിവിടെ ഒരു ശവക്കുഴി വെട്ടുന്നതായിരിക്കും നല്ലത്. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി ഷോക്കടിച്ചതുപോലെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. എന്നിട്ട് ആ ചിരിയെല്ലാം മാറി പെട്ടെന്ന് വല്ലാത്തൊരു സങ്കടത്തോടു കൂടി മനസ്സിൽ പറയുകയാണ്, അയ്യോ അയ്യോ, ഈ കുട്ടി എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? അപ്പോൾ വീണ്ടും അനാമികയുടെ ശബ്ദം പുറത്തേക്ക് വരികയാണ്. അമ്മ, ആ നന്ദു ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം അവൾ ഇവിടെ വന്നിരുന്നു. അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയ കാര്യം പറയാൻ വേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. വലിയ ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അവളെ വിട്ടത്. പക്ഷേ അന്നേരം മുതൽ ഒരു വല്ലാത്ത അങ്കലാപ്പ് എൻ്റെ മനസ്സിലുണ്ട്. അവളിനി ജോലിയിലെങ്ങാനും പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കിട്ട് പണി തരിക എന്നുള്ളത് തന്നെയായിരിക്കും അവളുടെ ലക്ഷ്യം. പോരാത്തതിന് അവളുടെ ചേച്ചിമാർ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. ആവശ്യത്തിനുള്ള ഏഷണി കൂട്ടി അവളുമാരും കൂടി കൊടുക്കും. അവൾ വന്നിട്ട് പോയ ആ നിമിഷം മുതൽ ഞാൻ വല്ലാതെ ആധി പിടിച്ച് പണ്ടാരമടങ്ങി നടക്കുകയാണ്. അമ്മ ഇക്കാര്യം അച്ഛനുമായിട്ട് വേഗത്തിലൊന്ന് സംസാരിക്കണം. എന്ത് ചെയ്തിട്ടാണെങ്കിലും എസ് ഐ സ്ഥാനത്ത് അവൾ എത്താതിരിക്കുവാൻ ശ്രമിക്കണം. ഇനിയിപ്പോൾ അവളെ ഇല്ലാതെയാക്കിയിട്ടാണെങ്കിൽ അതും ഓക്കെ. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ ജാനകി പറയുകയാണ്, ദൈവമേ, ഈ കുട്ടി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇല്ലാതെയാക്കണമെന്നോ? എന്ന് വെച്ചാൽ നന്ദുവിനെ കൊന്നുകളയണമെന്നാണോ ഇവൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ ആളുവിട്ട് തട്ടിക്കൊണ്ടു പോകാൻ പ്ലാനിട്ടതും ഇവൾ തന്നെയായിരിക്കുമല്ലോ. വീണ്ടും അനാമിക പറയുകയാണ്, അമ്മേ, അവൾ പോലീസായാൽ ആദ്യം അന്വേഷിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഇരുപത് പവന്റെ മാല മോഷണം പോയ കാര്യമായിരിക്കും. അവൾക്ക് അടങ്ങാത്ത പകയുണ്ട് അക്കാര്യത്തിൽ നമ്മളോട്. അവളുടെ അച്ഛനെയും അമ്മയെയും അന്ന് ജയിലിൽ കയറ്റിയത് ആ ഒരു മാല മോഷണമായിരുന്നല്ലോ. അങ്ങനെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും. ബാക്കിയുള്ള എൺപത് പവൻ കൂടി നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. മാത്രവുമല്ല, നവ്യയ്ക്ക് കൊടുത്ത പാലിൽ നമ്മൾ വിഷം കലർത്തിയ കാര്യം കൂടി പുറത്തു വരും. പ്രത്യേകിച്ച് വലിയമ്മയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയൊരു സംഭവമായിരുന്നില്ലേ അത്? അങ്ങനെയെങ്ങാനും സംഭവിച്ചിരുന്നെങ്കിൽ ഓഹ്, എനിക്കത് ഓർക്കാൻ പോലും കഴിയുന്നില്ല. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇത് തടഞ്ഞേ മതിയാവൂ. ഒരു കാരണവശാലും അവൾ പോലീസ് യൂണിഫോം ഇടുവാൻ പാടില്ല. ഇനി അവൾ ട്രെയിനിങ്ങിന് പോകുവാൻ വേണ്ടി തുടങ്ങുകയാണ്. അച്ഛനോട് പ്രത്യേകം പറയണം, അവളുടെ പിന്നിൽ നിന്നും മാറാതെ അവളുടെ ഓരോ നീക്കങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമെന്ന്.
ഈ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ അവളുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കണം. ഇതൊക്കെ കേട്ടിട്ട് രേവതി പറയുകയാണ്, മോളെ, അന്ന് ഈ വീട്ടിൽ കയറി ഞങ്ങളെ ആക്രമിച്ചതിനു ശേഷം വേണുവേട്ടൻ അവൾക്കിട്ട് നല്ല പണി കൊടുക്കുവാൻ വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി പുറത്തുനിന്ന് ഗുണ്ടകളെയൊക്കെ ഇറക്കുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അല്ല, അനി എവിടെ? അവൻ രാവിലെ പോയോ? ഇപ്പൊ എങ്ങനെയുണ്ട് മോളോടവൻ? ഓ എൻ്റെ അമ്മേ, ആ കിഴങ്ങൻ്റെ കാര്യം ഒന്നും പറയണ്ട. രാത്രിയാവുമ്പോൾ വരും, പോത്തുപോലെ കിടന്നുറങ്ങിയിട്ട് നേരം വെളുക്കുമ്പോൾ പൊക്കണവും തൂക്കിക്കൊണ്ട് പോകും. അവനെ കാണുമ്പോൾ തന്നെ തലയടിച്ചങ്ങ് പൊട്ടിക്കാൻ തോന്നും എനിക്ക്. കഴുതയെന്ന് പറഞ്ഞാലും പോരാ, ഒരു മരക്കഴുതയാണവൻ. അല്ലെങ്കിൽ മൂന്ന് ജ്വല്ലറിയുടെ ചുമതലയുള്ള അവൻ ചേട്ടൻ്റെ അടിമയായിട്ട് ഇങ്ങനെ നടക്കുമോ? ആദർശിൻ്റെ കയ്യിലാണെങ്കിൽ പൂത്ത നോട്ടാണുള്ളത്. ഓരോ ദിവസവും ലക്ഷങ്ങളാണ് അയാളുടെ അക്കൗണ്ടിലേക്ക് വന്ന് മറിയുന്നത്. ഈ കഴുതയ്ക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലമ്മേ. എന്ത് യുദ്ധമുണ്ടാക്കിയിട്ടാണെങ്കിലും ഞാൻ ഇനിയും അവൻ്റെ കൂടെ ജ്വല്ലറിയിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദർശ് പോകുമ്പോൾ അയാളുടെ കൂടെ നയനയും പോകുന്നുണ്ടല്ലോ, പിന്നെ എന്താണ് എനിക്കിവൻ്റെ കൂടെ പോയാൽ? ഇത് കേട്ടിട്ട് രേവതി പറയുകയാണ്, മോളെ, നയന അവൻ്റെ കൂടെ പോകുന്നത് വെറുതെ അവിടെ പോയി അവന് കൂട്ടിരിക്കുവാൻ വേണ്ടിയല്ലല്ലോ. അവൾ അവിടുത്തെ ചീഫ് ഡിസൈനർ അല്ലേ? അനിയുടെ കൂടെ ജ്വല്ലറിയിലേക്ക് നീ പോയിട്ട് എന്ത് ചെയ്യാനാ? എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ കൂടെ പോകാൻ പറ്റുള്ളൂ. അവൻ എന്തിനാണ് അവിടേക്ക് പോകുന്നത്? ജോലിയൊന്നും ചെയ്യാനല്ലല്ലോ, അവനതിൻ്റെ മുതലാളിയായിട്ടല്ലേ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ മുതലാളിയുടെ ഭാര്യയ്ക്ക് അവിടെ ഇരുന്നാൽ എന്താ? എന്തായാലും ഉടൻ തന്നെ ഞാനും അവൻ്റെ കൂടെ പോകും. എന്നിട്ട് അവൻ്റെ പേരിലുള്ള ഓരോ ജ്വല്ലറികളും പതിയെ പതിയെ ഞാൻ എൻ്റെ പേരിലേക്ക് മാറ്റും. എന്നിട്ട് കണ്ടോണം ഞാൻ അവനെ ഉപേക്ഷിക്കും. ഇത്രയും കേട്ടപ്പോഴേക്കും ജാനകി അന്തം വിട്ട് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയ്ക്കറിയാമോ, ആദർശേട്ടൻ്റെ അമ്മയുടെ കയ്യിൽ എത്ര പവനായിരിക്കുന്നതെന്ന് സത്യത്തിൽ അവർക്ക് പോലും അറിയില്ല. പക്ഷെ എനിക്കുമുണ്ട് ഒരമ്മായിയമ്മ. അവരുടെ കയ്യിലെങ്ങും ഒരു ചുക്കുമില്ല. ദാരിദ്ര്യവാസി, ഒന്നുമില്ലാത്തൊരു കുടുംബത്തിൽ നിന്ന് വന്ന് കയറിയതാണ് എൻ്റെ അമ്മായിയമ്മ. അനിയുടെ അച്ഛനെ പ്രേമിച്ചാണ് അവരിവിടേക്ക് വന്നതെന്ന് അപ്പച്ചി പറഞ്ഞു. ഈ വീട്ടിൽ ആർക്കും അവരോട് ഒരു താല്പര്യവുമില്ലായിരുന്നു. പക്ഷേ കല്യാണം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് മറ്റു മാർഗമില്ലാതെ അയാൾക്ക് അവരെ അവസാനം കെട്ടേണ്ടി വന്നതാ. വലിയമ്മ നയനയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നത് പോലെ ഈ തള്ളയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജ്വല്ലറിയിലേക്ക് ഞാൻ അവൻ്റെ കൂടെ പോകുമെന്ന്. അങ്ങനെ പോയെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കുവാനും മുൻപോട്ട് നീങ്ങാനും കഴിയത്തുള്ളമ്മേ. കിട്ടാവുന്നതിൻ്റെ പരമാവധി പിടിച്ചെടുത്തിട്ട് നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ എങ്ങോട്ടെങ്കിലും പോകണം. ഈ വീട്ടിലെ സ്വത്തുക്കൾ ഭാഗം ചെയ്യുന്നത് കാത്തിരിക്കാനൊന്നും പറ്റില്ല. ഇവിടുത്തെ കിളവനും കിളവിയും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ തറവാടിന്റെ എല്ലാ അവകാശങ്ങളും ആദർശിനെയും നയനയും ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരുടെ കാലശേഷം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്ന് ആദർശും നയനയും കൂടി തീരുമാനിക്കും. അതൊക്കെ ഏത് കാലത്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്നും അറിയില്ലല്ലോ. അനാമികയുടെ ഈ സംഭാഷണമെല്ലാം നിറകണ്ണുകളോടുകൂടി ജാനകി അങ്ങനെ കേട്ടു നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നു, എൻ്റെ ദൈവമേ, പാല് കൊടുത്ത കൈക്ക് തന്നെയാണല്ലോ ഇവളിപ്പോൾ കൊത്തുന്നത്. ഞാൻ എത്രയധികം സ്നേഹം കൊടുത്തിട്ടാണ് ഈ കുട്ടിയെ ചേർത്ത് നിർത്തിയത്. അവളുടെ തെറ്റുകൾ ഓരോന്നും മറച്ചു വെച്ച് എൻ്റെ മോനെ കുറ്റപ്പെടുത്തി അവന് കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടാകുന്ന രീതിയിൽ അവനിൽ നിന്നും അകന്നു മാറുകയും ഞാൻ ഇവളെ ചേർത്ത് നിർത്തുകയും ചെയ്തു. പക്ഷേ ഇവളുടെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ എല്ലാം കാരണക്കാരി സത്യത്തിൽ ഞാൻ തന്നെയാണ്. എൻ്റെ മോൻ ഒരിക്കലും ഇഷ്ടമല്ലാത്ത ഒരുത്തിയെ എൻ്റെ നിർബന്ധത്താൽ ഞാൻ അവൻ്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു.
ആ നന്ദു സത്യത്തിലൊരു പാവം കുട്ടിയാണ്. അനിയും നന്ദുവും തമ്മിൽ ആഴമായിട്ടുള്ള സ്നേഹത്തിലായിരുന്നു. അവരുടെ ഹൃദയത്തെ തിരിച്ചറിയുവാൻ കഴിയാതെ ഞാൻ ആവശ്യമില്ലാതെ എടുത്തു ചാടിയത് കൊണ്ടാണ് ഈ ദുരന്തങ്ങളൊക്കെ സംഭവിച്ചത്. അതിൻ്റെ തിരിച്ചടി തന്നെയാണ് എനിക്കിപ്പോൾ ഈശ്വരൻ തന്നിരിക്കുന്നത്. തുടർന്ന് ജാനകി വീണ്ടും മനസ്സിൽ പറയുകയാണ്, എടീ, ഈ തറവാട്ടിൽ നിന്നും നീ കൊണ്ടുപോയതൊക്കെ കൊണ്ടുപോയി, ഇനി ഒന്നും നിനക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല. നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാനും പോകുന്നില്ല. നന്ദു അല്ലടി നിന്നെ പൂട്ടാൻ പോകുന്നത്. നിന്നെ പൊന്നുപോലെ സ്നേഹിച്ച് തോളിൽ ചുമന്നുകൊണ്ട് നടന്ന നിന്റെ അമ്മായി അമ്മയായ ഈ ജാനകി തന്നെയായിരിക്കും നിന്നെ പൂട്ടാൻ പോകുന്നത്. എന്തായാലും തൽക്കാലം ഒന്നും അറിയാത്തതുപോലെ ഇവരുടെ മുമ്പിൽ അഭിനയിക്കണം, എങ്കിൽ മാത്രമേ ഇവളെ പൊളിച്ചടുക്കുവാൻ പറ്റൂ. തുടർന്ന് ജാനകി തൻ്റെ കണ്ണുകളൊക്കെ തുടച്ചിട്ട് ആ മോളെ എന്ന് വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. പെട്ടെന്ന് അനാമിക, അയ്യോ അമ്മ വന്നോ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ ഇപ്പോഴങ്ങോട്ട് സംസാരിച്ച് നിർത്തിയതേ ഉള്ളൂ. ആ കുഴപ്പമില്ല മോളെ, മോൾക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോളൂ, അമ്മ ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് മുറിയിൽ നിന്നും ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് മനസ്സിൽ വീണ്ടും പറയുകയാ, നിന്നെ പോലുള്ളൊരു വിഷപ്പാമ്പിനെയാണല്ലോ ഇതുവരെയും പാല് നൽകി ഞാൻ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. നയനയും നവ്യയുമാണ് അനന്തപുരി തറവാട്ടിൽ നിന്നും പുറത്തു പോകേണ്ടതെന്ന് വിശ്വസിച്ചിരുന്ന ഞാൻ ഇപ്പോൾ നിന്നെ തന്നെ പുറത്താക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. നീ പഠിച്ച കള്ളിയാണ്. അനന്തപുരിയിൽ വന്നു കയറിയപ്പോൾ ഇവിടുത്തെ സ്വത്ത് കണ്ട് പെട്ടെന്ന് നിന്റെ മനസ്സിലേക്ക് കള്ളത്തരം വന്നു കയറിയതല്ല. കുടുംബം മൊത്തമേ നിങ്ങൾ കള്ളക്കൂട്ടങ്ങളാണ്. അതുകൊണ്ടല്ലേ എത്ര വിദഗ്ധമായി കാര്യങ്ങളൊക്കെ നീ ഇവിടെ ചെയ്തു കൂട്ടിയത്. ഇരുപത് പവന്റെ മാല മോഷ്ടിച്ചിട്ടത് തന്ത്രപരമായി നയനയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും തലയിൽ കെട്ടിവെച്ചു. ബാക്കിയുള്ള എൺപത് പവനും ആരും അറിയാതെ ഇവിടുന്ന് കടത്തി. നവ്യയ്ക്ക് കൊടുക്കുവാൻ വെച്ചിരുന്ന പാലിൽ വിഷം കലർത്തി പാവം ഏട്ടത്തി അതറിയാതെ എടുത്ത് കുടിക്കുകയും ചെയ്തു. പക്ഷേ ഈ കുടുംബത്തിന്റെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് അനർത്ഥങ്ങളൊന്നും സംഭവിക്കാതെ കാര്യങ്ങളെല്ലാം നേരെയായത്. ഇങ്ങനെയാണെങ്കിൽ നീ എൻ്റെ മകന് കൂടി വിഷം കൊടുത്ത് കൊന്നിട്ട് അവൻ്റെ പേരിലുള്ള സ്വത്തിനു വേണ്ടി നീ അവകാശം പറയും. നയനയും നവ്യയും പാവങ്ങളാണ്, നീയാണ് ഇവിടുത്തെ വിഷം. ഈ കുടുംബത്തിൽ ഇത്രയും നാശം വരുത്തി വെച്ചത് നീ ഒറ്റയൊരുത്തിയാണ്. നിന്നെ സംരക്ഷിച്ച എൻ്റെ നാവ് കൊണ്ട് തന്നെ നീ പെരും കള്ളിയാണെന്ന് എല്ലാവരോടും വിളിച്ചു പറയേണ്ടി വരുമല്ലോ എന്നുള്ളതാണ് എൻ്റെ സങ്കടം. പക്ഷേ ഞാനത് പറഞ്ഞില്ലെങ്കിൽ ഏത് നിമിഷവും എൻ്റെ മോനെ നീ കൊന്നേക്കാം. അതുകൊണ്ട് നിന്നെ പുറത്താക്കുക എന്നുള്ളതായിരിക്കും ഇനി എൻ്റെ ലക്ഷ്യം. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജാനകി നേരെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ദേവയാനി അവിടെ വലിയ പാചകത്തിലാണ്. ദേവയാനി ജാനകിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിന്റെ മുഖത്ത് പെട്ടെന്നൊരു വാട്ടം? ഏയ് ഒന്നുമില്ല ഏട്ടത്തി. ഏട്ടത്തി എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ജാനകി, ഞാൻ എത്രയോ നാളുകളായി നിന്നെ കാണുന്നതാണ്. നിന്റെ മുഖത്തൊരു ചെറിയ ഭാവവ്യത്യാസം പോലും എനിക്ക് പെട്ടെന്ന് വായിച്ചെടുക്കുവാൻ കഴിയും. നിനക്കെന്തോ പ്രശ്നമുണ്ട്. ഏയ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല ഏട്ടത്തി, പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയായിരുന്നു. എന്ത് കാര്യമാണ് ഇത്രയും സങ്കടമുണ്ടാകത്തക്കവണ്ണം നീ ചിന്തിച്ചു കൂട്ടിയത്? അങ്ങനെയൊന്നുമില്ലെന്നേ ഏട്ടത്തി. അത് പിന്നെ അനാമിക മോളായിരുന്നു ഏട്ടത്തിയുടെ മരുമകളെ പോലെ കള്ളത്തരവും ദുഷ്പ്രവർത്തികളുമൊക്കെയായിട്ട് ഇവിടെ നിന്നിരുന്നെങ്കിൽ ഏട്ടത്തി എങ്ങനെ അവളോട് പെരുമാറുമായിരുന്നു? ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, എന്താ ജാനകി അങ്ങനെ നീ ചോദിച്ചത്?
ജാനകിയുടെ മരുമകൾ കള്ളിയാണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, അതിന് നയനയുടെ പേരവിടെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ജാനകി, നയനയും നവ്യയും ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര മോശമായിട്ടുള്ള ആൾക്കാരല്ല. അല്ല ഏട്ടത്തി, അവളുമാര് തട്ടിപ്പ് കാണിച്ചിട്ടല്ലേ ഈ വീട്ടിലേക്ക് വന്നു കയറിയത്. അതൊക്കെ ശരിയാണ്, അത് വലിയ തെറ്റുമാണ്. പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കണം, ആ തട്ടിപ്പ് കാണിച്ചത് നവ്യയും അവളുടെ അമ്മയും കൂടിയാണ്. എന്നാൽ അതിന് ഞാൻ നിരന്തരം ശകാരിക്കുകയും ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തത് നയനയുമാണ്. ഇത്രയും കാലം എനിക്ക് നയനയോട് വെറുപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വെറുപ്പൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞു. അവളോട് എനിക്ക് വലിയ സ്നേഹമൊന്നുമില്ല, എന്നാൽ അവളോട് വിരോധവുമില്ല. മാത്രവുമല്ല, ഏട്ടത്തിയും അനിയത്തിയും ഇപ്പോൾ ഈ വീട്ടിൽ സത്യസന്ധതയോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. നമുക്കത് പോരെ ജാനകി? അല്ല, ഇതൊക്കെ നീ ഇപ്പോൾ സംസാരിക്കാൻ കാരണം എന്താണ്? ഏട്ടത്തി, അനാമികയുടെ സ്വഭാവത്തിൽ ഈയിടെയായി എനിക്ക് ചെറിയ പന്തികേടുകളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേവയാനി, ചെറിയ പന്തികേടെന്നോ? ചെറുതൊന്നുമല്ല ജാനകി, വലിയ പന്തികേട് തന്നെയാണ് അവൾക്കുള്ളത്. പിന്നെ അതൊന്നും നിന്നോട് സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അവൾക്ക് മുതിർന്നവരെ ബഹുമാനിക്കാൻ അറിയില്ല. ഇവിടുത്തെ അച്ഛനെയും അമ്മയും പോലും അവൾക്ക് ബഹുമാനമില്ല. മാത്രവുമല്ല, അനി അവളുടെ ഭർത്താവല്ലേ, പക്ഷെ ഏതു നേരം നോക്കിയാലും അവൻ്റെ നേരെ തട്ടിക്കയറി അവനെ കടിച്ചു കീറുവാൻ ചെല്ലുകയാണ് അവൾ. അവളുടെ മുഖത്തേക്ക് നീയൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എപ്പോഴെങ്കിലും ചിരിക്കുന്ന മുഖത്തോടു കൂടി ഈ വീട്ടിൽ നീ അവളെ കണ്ടിട്ടുണ്ടോ? എപ്പോഴും ദേഷ്യവും പകയും വെറുപ്പും മാത്രമാണ് അവളുടെ മുഖത്ത് തളം കെട്ടി നിൽക്കുന്നത്. ഈ വീട്ടിൽ ഒരു ജോലിയും അവൾ ചെയ്യാറില്ല. മറ്റുള്ളവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അവൾ കുറ്റം കണ്ടുപിടിക്കും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അവൾ അവളുടെ വീട്ടിലേക്ക് പിണങ്ങിപ്പോവുകയും ചെയ്യും. ഒരു കൂട്ടുകുടുംബമായി മുൻപോട്ട് പോകുമ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയുക? ഇത് പറഞ്ഞു മനസ്സിലാക്കേണ്ടത് നീയാണ്. പക്ഷേ നീ അത് ചെയ്തിട്ടില്ല. പിന്നെ അവൾക്ക് ആവശ്യത്തിലധികം പ്രോത്സാഹനവുമായിട്ട് അവളുടെ അച്ഛനും അമ്മയും കൂടെ നിൽപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് ജാനകി പന്തികേടാകാതിരിക്കുന്നത്? ഈ കുടുംബത്തിൽ അനിയൊഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും പറ്റിയ വലിയൊരു തെറ്റാണ് അവളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ ഈ കല്യാണത്തിന് വേണ്ടി എടുത്തു ചാടിയത്. അവളുടെ കുടുംബം അത്ര ശരിയല്ല എന്ന് എനിക്ക് പണ്ടേ തോന്നിയതാണ്. കല്യാണത്തിന് മുൻപ് തന്നെ അവളെ ആരോ തട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്ന് അവളെ രക്ഷിച്ചു കൊണ്ടുവന്നത് നന്ദുവും നയനയും കൂടിയാണ്. ഇപ്പോൾ ദേ ആരാണ്ടൊക്കെ അവളുടെ വീട്ടിൽ കയറി തന്തയും തള്ളയും തല്ലി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ കാണുമ്പോഴേ ബോധമുള്ളവർക്ക് മനസ്സിലാകില്ലേ ജാനകി ആ കുടുംബം അത്ര ശരിയല്ലെന്ന്. ആ അതൊക്കെ പോട്ടെ, ഇപ്പോൾ നിനക്കെന്താ അങ്ങനെ തോന്നിത്തുടങ്ങുവാൻ കാരണം? ഇത്രയും നാൾ നീ അവൾക്ക് വലിയ സപ്പോർട്ടുമായിട്ടായിരുന്നല്ലോ നിന്നിരുന്നത്. എന്തായാലും ജാനകി, നീ നിന്റെ മരുമകളെ കാര്യമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ അതല്ലാതെ മറ്റു വഴികളൊന്നും നമ്മുടെ മുൻപിലില്ല. പിന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് മരുമക്കളായി വന്നപ്പോൾ ഇവിടുത്തെ അമ്മ എങ്ങനെയായിരുന്നു നമ്മളോട് പെരുമാറിയിരുന്നത്? സ്നേഹം കൊണ്ട് നമ്മളെ പൊതിഞ്ഞാണ് അമ്മ ഇവിടം വരെയോളം നമ്മെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ നമ്മുടെ മരുമക്കളെ സ്നേഹിച്ച് മുൻപോട്ട് പോകാൻ നമുക്കും കഴിയണം. എനിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ഞാനൊക്കെ തിരുത്താനുള്ള ശ്രമത്തിലാണ്. പിന്നെയുള്ളത് ജലജയാണ്. അവളോട് ഒരിക്കലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ നന്നാവില്ല.
അവളുടെ മരുമകൾ ഇപ്പോൾ ഗർഭിണിയാണ്. ജലജയുടെ പേരക്കുട്ടിയാണ് നവ്യയുടെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്നേഹം പോലും അവൾക്ക് ആ കുട്ടിയോടില്ല. പക്ഷേ നീ അങ്ങനെയാകരുത്. അനാമിക മോളെ സ്നേഹിക്കുകയും അവളുടെ തെറ്റുകൾ പറഞ്ഞു മനസ്സിലാക്കി അവളെ നേർവഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം. എന്തായാലും ഈ കുടുംബത്തിലേക്ക് ഒരു പേരക്കുട്ടി വരുവാൻ പോവുകയാണ്. ആ കുഞ്ഞിനെ നമുക്ക് സമ്മാനിക്കുന്നത് നവ്യയാണ്. അതുകൊണ്ട് തന്നെ നവ്യയ്ക്കും ആ കുഞ്ഞിനും വരുന്ന നാളുകളിൽ ഒരു പ്രശ്നവും ഉണ്ടാകാതിരിക്കുവാൻ നമ്മൾ വേണം ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ജലജ തക്കം പാർത്തിരിക്കുകയാണ്. അന്ന് നവ്യ കുടിക്കേണ്ട പാലാണ് ഞാനെടുത്ത് കുടിച്ചത്. അതുകൊണ്ടല്ലേ എൻ്റെ കരൾ നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ആ ഒരു ക്രൂരകൃത്യം ആരാണ് ചെയ്തത് എന്ന് എനിക്കറിയില്ല. ഒരിക്കലും നവ്യയുടെ കുഞ്ഞിനെ കൊല്ലുവാൻ വേണ്ടി നയന പാലിൽ വിഷം കലർത്തില്ല. പിന്നെ എനിക്ക് സംശയം ജലജയെയും അവളുടെ മകനെയുമാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് പതിവില്ലാത്തൊരു സ്നേഹം അബിക്ക് അവളോടുണ്ടായി. അവളുമായി സിനിമയ്ക്ക് പോയി, പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കൊടുത്തു, എവിടെയൊക്കെയോ ചുറ്റിയടിക്കുവാൻ വേണ്ടി പോയി. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്. എന്തായാലും നവ്യ ആ പാല് കുടിക്കാതിരുന്നത് ഭാഗ്യം. ഇതെല്ലാം കേട്ടുകൊണ്ട് ജാനകി അങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് കാണുന്നത് ഉച്ചയൂണിന് വേണ്ടി എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് വരുന്ന കാഴ്ചയാണ്. ദേവയാനിയും ജാനകിയും കൂടി ഭക്ഷണമെല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. എല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, ഇത്രയും നേരം അടുക്കളയിൽ അമ്മയും ഇളയമ്മയും ഒക്കെ വല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നല്ലോ, ഇനി ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം. അപ്പോൾ ദേവയാനി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ അത് വിളമ്പിത്തരാനും എനിക്ക് തന്നെ അറിയാം. ഇത് പറഞ്ഞിട്ട് എല്ലാവരുടെയും പ്ലേറ്റിലേക്ക് ദേവയാനി ഭക്ഷണം വിളമ്പിയിട്ട് എല്ലാവരോടും കഴിക്കുവാൻ പറഞ്ഞുകൊണ്ട് താനും ഇരിക്കുകയാണ്. ഈ സമയത്ത് ഡൈനിങ് ടേബിളിന്റെ അരികിൽ തന്നെ നിൽക്കുന്ന ജാനകിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നയന ചോദിക്കുകയാണ്, ഇളയമ്മ എന്താണ് ഇരിക്കാത്തത്? ഇളയമ്മ കൂടി ഇരിക്കൂ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഇത്രയും കേട്ടപ്പോഴേക്കും ഒന്നും മിണ്ടാതെ ജാനകിയും അങ്ങിരിക്കുക. ഇത് കണ്ടുകൊണ്ട് അനാമിക മനസ്സിൽ പറയുകയാണ്, ആഹാ കൊള്ളാലോ, ഈ തള്ളക്കിപ്പോൾ എന്താണ് ഇങ്ങനെ? സാധാരണ അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് തർക്കുത്തരം പറഞ്ഞുകൊണ്ട് അവളെ എതിർക്കുന്നതാണല്ലോ. ആ, ചിലപ്പോൾ വിശന്നിട്ടായിരിക്കും. തുടർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജാനകി നയനയോട് ചോദിക്കുകയാണ്, നയനയ്ക്ക് എന്തെങ്കിലും വേണോ? ഞാൻ എടുത്തു തരാം. പെട്ടെന്ന് നയന, വേണ്ട ഇളയമ്മേ, ഇത് തന്നെ അധികമാണ്. അപ്പോൾ ജാനകി വീണ്ടും നവ്യയോട് ചോദിക്കുന്നു, നവ്യയ്ക്ക് എന്തെങ്കിലും വേണോ? വേണ്ട, എനിക്ക് നിറഞ്ഞു. ഇത് കേട്ടപ്പോൾ വീണ്ടും അനാമികയുടെ മനസ്സ് പറയുകയാണ്, അല്ല ശരിക്കും ഇവർക്ക് എന്താ പറ്റിയേ? ഇതൊക്കെ ഇവിടുത്തെ ആദ്യത്തെ കാഴ്ചയാണല്ലോ. ഇവളുമാരോട് രണ്ടുപേരോടും കഴിക്കാൻ വേണോന്ന് ചോദിക്കുന്നു, പക്ഷെ എന്നോട് മാത്രം മിണ്ടുന്നുമില്ല. ഇനിയിപ്പോൾ ഈശ്വര, ഇവരെന്തെങ്കിലുമൊക്കെ അറിഞ്ഞു കാണുമോ? പിന്നെയും മനസ്സിൽ പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് പറഞ്ഞിട്ട് അനാമിക വാരി വലിച്ച് കഴിച്ചിട്ട് വേഗം എഴുന്നേറ്റങ്ങ് പോവുകയാണ്. ഭക്ഷണം കഴിഞ്ഞപ്പോഴേക്കും ജാനകിയും ദേവയാനിയും കൂടി പ്ലേറ്റുകളെല്ലാം എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നു. അതിന് പിന്നാലെ നയനയും അടുക്കളയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുകയാണ്, അമ്മേ അമ്മയൊന്ന് മാറിക്കേ, പാത്രങ്ങളെല്ലാം ഇന്ന് ഞാൻ കഴുകി വെച്ചോളാം. ഉടനെ ദേവയാനി, ഓഹോ തമ്പുരാട്ടി വന്നോ? തൽക്കാലം മഹാറാണി ഒന്നും ചെയ്യണ്ട, അങ്ങ് മുറിയിൽ പോയിരുന്നാൽ മാത്രം മതി, ഇതെല്ലാം ഞങ്ങൾ തന്നെ കഴുകിക്കോളാം.
അമ്മേ, അമ്മ മാറാനല്ലേ പറഞ്ഞത്? എനിക്കറിയാം രാവിലെ മുതൽ ഇതിനകത്ത് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇത്രയും പേർക്ക് ഭക്ഷണം റെഡിയാക്കിയതെന്ന്. ഇത്രയും നേരം ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നില്ലേ? ഇനി ഈ പ്ലേറ്റൊക്കെ ഞാൻ കഴുകിക്കോളാം. ഉടനെ നവ്യയും അവിടേക്ക് വരുന്നുണ്ട്. നവ്യ ചോദിക്കുകയാണ്, എന്താ നയനെ ഒരു സംസാരം? അല്ല ചേച്ചി, ഞാൻ അമ്മയോട് പറയുകയായിരുന്നു, നേരം വെളുത്തപ്പോൾ മുതൽ ഇത്രയും സമയം കുത്തിയിരിക്കാതെ ഈ അടുക്കളയിൽ കിടന്ന് അമ്മ കഷ്ടപ്പെടുകയായിരുന്നു. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചോളാമെന്ന്. പക്ഷെ അമ്മ സമ്മതിക്കുന്നില്ല. അപ്പോൾ നവ്യ പറയുകയാണ്, ശരി അമ്മായി, അമ്മായി കുറച്ച് സമയം വിശ്രമിക്ക്, ഞങ്ങൾ കഴുകിക്കോളാം ഈ പാത്രങ്ങളൊക്കെ. ഇത് പറഞ്ഞിട്ട് നവ്യയും നയനയും കൂടി പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിക്ക് ദേവയാനി ജാനകിയോട് പറയുകയാണ്, ദോഷം പറയരുതല്ലോ ജാനകി, ഈ നയന എന്ന് പറയുന്നവൾ കുറച്ച് മനസാക്ഷിയുള്ളവളാണ്. നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടുകൊണ്ട് സഹായിക്കാൻ അവൾ കൂടെ കൂടിയല്ലോ. പക്ഷേ നിന്റെ മരുമകൾ അനാമിക, അവൾ ഭക്ഷണം കഴിച്ചു അപ്പോഴേ കയറിപ്പോയി. ഈ കുട്ടിക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ല, അതെങ്ങനെയാ ജാനകി അവളെ അടുക്കളയിൽ കയറാൻ സമ്മതിക്കില്ലല്ലോ. ഇതെല്ലാം കേട്ടിട്ട് ജാനകി മൗനമായിട്ട് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തതിനു ശേഷം നയനയും തൻ്റെ റൂമിലേക്ക് പോകുന്നു. പിന്നീട് പേപ്പർ എടുത്ത് പുതിയ ഡിസൈനുകൾ വരയ്ക്കാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ജാനകി നയനയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. പതിവില്ലാതെ ജാനകി തൻ്റെ മുറിയിലേക്ക് ചെല്ലുന്നത് കണ്ടപ്പോഴേക്കും നയനയൊന്ന് അമ്പരന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇളയമ്മേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇല്ല, നീ ഡിസൈൻ വരയ്ക്കുകയാണല്ലേ? അതെ ഇളയമ്മ, ഇന്ന് ഓഫീസിലേക്ക് ഞാൻ പോയില്ലല്ലോ, കുറച്ച് വർക്കുകളൊക്കെ പെൻഡിങ് ഉണ്ട്, അത് ഇവിടെ വെച്ച് അങ്ങ് തീർത്തേക്കാമെന്ന് കരുതി. ഉടനെ ജാനകി ആ പേപ്പർ എടുത്ത് നോക്കിയിട്ട് പറയുകയാണ്, എത്ര മനോഹരമായിട്ടാണ് നീ ഇതൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. നീ ചെയ്യുന്ന ഓരോ ഡിസൈനുകളും കാണുമ്പോൾ സത്യത്തിൽ ഞാൻ അമ്പരന്ന് നിൽക്കാറാണ് ചെയ്യുന്നത്. ഇത്രയും ഭംഗിയുള്ള ഡിസൈനുകൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഉടനെ നയന പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നും ഇല്ല ഇളയമ്മേ, കഠിനാധ്വാനം ചെയ്ത് മുത്തശ്ശൻ കെട്ടിപ്പടുത്ത ഈ ഒരു സാമ്രാജ്യത്തിൽ ഒരു ചെറിയ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായല്ലോ, ഇത് മാത്രമാണ് ഞാൻ കരുതാറുള്ളത്. തുടർന്ന് ജാനകി നയനയോട് പറയുകയാണ്, മോളെ, ഈ വീട്ടിലേക്ക് നീ കയറി വന്ന സമയം മുതൽ ഇവിടെയുള്ള എല്ലാവർക്കും നിന്നോട് വെറുപ്പായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് മാത്രമായിരുന്നു നിന്നോട് സ്നേഹം. എന്നാൽ അനാമിക ഇവിടേക്ക് വന്നതിന് ശേഷമാണ് മാറ്റങ്ങളെല്ലാം സംഭവിച്ചത്. അവൾ നിരന്തരമായി എൻ്റെ ഉള്ളിലേക്ക് വിഷം കുത്തിവെക്കുവാൻ തുടങ്ങി. പിന്നീട് ഞാൻ പോലും അറിയാതെ ഞാൻ മാറിപ്പോയി. ചുരുങ്ങിയ നാൾ കൊണ്ട് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാറ്റിനും മോൾ എന്നോട് മാപ്പാക്കണം. അയ്യോ ഇളയമ്മേ, ഇളയമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇളയമ്മ എന്നോട് മാപ്പ് പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ അതൊന്നും എൻ്റെ മനസ്സിൽ വെച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറുമില്ല. എന്നാലും അങ്ങനെയല്ല മോളെ, അനാമിക ഞാൻ കരുതിയ പെൺകുട്ടിയല്ല. അവളുടെ മനസ്സ് നിറയെ വിഷമാണ്. ഇന്ന് അവൾ അവളുടെ അമ്മയോട് ഫോണിൽ സംസാരിക്കുന്ന കുറേ കാര്യങ്ങൾ യാദൃശ്ചികമായി ഞാൻ കേൾക്കുവാനിടയായി. അപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത് എൻ്റെ മകൻ്റെ ജീവിതം തന്നെ അപകടത്തിലാണെന്ന്. അനിയെ അവൾ കൊന്നുകളയുമോ എന്നുള്ള ഭയമാണ് എൻ്റെ മനസ്സിലിപ്പോൾ. ഇത് പറഞ്ഞിട്ട് നയനയുടെ ഇരു കൈകളും കൂടി കൂട്ടിപ്പിടിച്ച് ജാനകി കരയുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ഇളയമ്മ എന്താ ഇത്? ഇളയമ്മ കരയാതിരിക്കൂ.
അനിയുടെ ഭാര്യയല്ലേ അവൾ? അങ്ങനെയുള്ളപ്പോൾ ഇളയമ്മ ഭയപ്പെടുന്നത് പോലെയൊക്കെ ചെയ്യുവാൻ അവൾക്ക് കഴിയുമോ? മോളെ, ഇത്രയും നാൾ ഞാൻ കരുതിയിരുന്നത് നന്ദുവും അനിയും തമ്മിലുള്ള അടുപ്പം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾ അവനോട് ശണ്ട കൂടുകയാണെന്നായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ മനസ്സിലാക്കി അങ്ങനെയല്ല കാര്യങ്ങളെന്ന്. അവളും അവളുടെ അച്ഛനും അമ്മയും കൂടി കൃത്യമായ പ്ലാനിങ്ങുകളോടുകൂടിയാണ് മുൻപോട്ട് നീങ്ങുന്നത്. അനിയുടെ കയ്യിൽ നിന്നും ജുവല്ലറി പോലും പിടിച്ചെടുക്കുവാനുള്ള പദ്ധതികളാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഭയമുണ്ട് മോളെ, എൻ്റെ കുഞ്ഞിനെ അവൾ കൊന്നുകളയുമോ എന്ന്. അപ്പോൾ നയന പറയുകയാണ്, ഇളയമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ ഇപ്പോഴെങ്കിലും അനാമികയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇളയമ്മയ്ക്ക് മനസ്സിലായല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇത് അനാമിക ഇവിടെ വന്ന് കയറിയ സമയം മുതൽ തന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പക്ഷെ എനിക്കിത് നിങ്ങളോടൊന്നും പറയാൻ കഴിയില്ല, കാരണം നിങ്ങളാരും വിശ്വസിക്കുകയില്ല. എന്തായാലും ഇളയമ്മ വിഷമിക്കാതിരിക്കുക. നവ്യേച്ചി ഇവിടേക്ക് വന്നു കയറിയപ്പോൾ ആർക്കും സഹിക്കാൻ പറ്റാത്ത സ്വഭാവമായിരുന്നില്ലേ നവ്യേച്ചിയുടേത്? പക്ഷെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? നവ്യേച്ചി ആകെ മാറിയില്ലേ? അതുപോലെ തന്നെ അനാമികയും മാറും. അവൾ അനിയെ സ്നേഹിക്കും. അവരുടെ സന്തോഷമാണല്ലോ നമ്മളും കാണാൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ശരിയാകും. ഇല്ല മോളെ, ഒന്നും ശരിയാവില്ല. ഞാൻ പറഞ്ഞതുപോലെ അവളും അനിയും തമ്മിലുള്ളത് സൗന്ദര്യപ്പിണക്കമല്ല. അവൾ സംസാരിച്ച ഓരോ കാര്യങ്ങളും കേട്ട് ഞാൻ ഞെട്ടുകയായിരുന്നു. ഏട്ടത്തി കൊടുത്ത നൂറ് പവന്റെ സ്വർണം അവൾ ഇവിടെ നിന്ന് കടത്തി. മാത്രമല്ല, ഏട്ടത്തിക്ക് പാലിൽ വിഷം കലർത്തി കൊടുത്തത് അവളും അവളുടെ അമ്മയും ചേർന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവർക്ക് വേറെ പദ്ധതികളുണ്ട് എന്ന്. ഇത്രയും കേട്ടപ്പോൾ നയന ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറയുകയാണ്, ഇളയമ്മേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. എൻ്റെ അമ്മായിയമ്മയ്ക്ക് വിഷം കൊടുത്തത് അവളാണെന്ന് ഇവിടെ ആദ്യം മനസ്സിലാക്കിയത് നവ്യേച്ചിയാണ്. ചേച്ചി അതറിഞ്ഞത് അപ്പച്ചി അബിയോട് സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ്. അപ്പോൾ തന്നെ ചേച്ചി എന്നോടത് പറഞ്ഞു. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കില്ല. മാത്രവുമല്ല, ഈ വീട്ടിൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളായി മാറും. ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് അനിയും അനാമികയും സ്നേഹത്തോടെ ജീവിക്കണമെന്ന് തന്നെയാണ്. ഇല്ല മോളെ, അവളെ ഈ വീട്ടിൽ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എത്രയും വേഗം അവളെ ഇവിടുന്ന് പുറത്താക്കണം. അയ്യോ ഇളയമ്മ, അങ്ങനെയൊന്നും പറയല്ലേ. ഈ കുടുംബത്തിൽ ഇതുവരെ ഒരു ഡിവോഴ്സ് നടന്നിട്ടില്ല. അത് നടക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ജ്യോത്സ്യൻ പോലും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് സംഭവിക്കാതിരിക്കുവാനുള്ള വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടത് മുതിർന്നവരായ നമ്മളൊക്കെയല്ലേ? മോളെ, നിന്നെ ഞാൻ ഒത്തിരി സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, മുറിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ എന്നോട് തന്നെ വെറുപ്പ് തോന്നുകയാണ്. അപ്പോൾ നയന ജാനകിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, ഇളയമ്മേ, ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോൾ ഇവിടെ എല്ലാവരും വളഞ്ഞിട്ട് എന്നെ ആക്രമിക്കുകയായിരുന്നു. അന്നെന്നെ സ്നേഹിക്കുവാനും എന്നോട് നല്ല വാക്കു പറയുവാനും ഇളയമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അന്ന് എനിക്ക് ദൈവം നൽകിയ മഹാഭാഗ്യവും ആശ്വാസവുമായിരുന്നു. തുടർന്ന് ഇളയമ്മ എന്നെ തെറ്റിദ്ധരിക്കുകയും എനിക്കെതിരായി സംസാരിക്കുകയും ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ ദൈവം ആദർശേട്ടൻ്റെ മനസ്സിനെ മാറ്റി. അങ്ങനെ എല്ലാ വഴികളും കൂടി ഒരുമിച്ച് ഭഗവാൻ അടക്കില്ലല്ലോ. പിന്നെ ഇളയമ്മേ, ഇളയമ്മ അന്ന് ചെയ്ത നല്ല കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിനകത്ത് ഞാൻ നിറച്ചു വെച്ചിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ജാനകി നയനയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. തുടർന്ന് മുൻപോട്ടുള്ള നീക്കങ്ങൾ വളരെ ത്രില്ലിംഗ് ആണ്. ജാനകിയുടെ മനസ്സിൽ അനിയുടെ ജീവിതം അപകടത്തിലാകുന്നതിന് മുൻപ് അനാമികയെ അനന്തപുരിയിൽ നിന്നും എങ്ങനെയും അടിച്ചിറക്കണം എന്ന ഒറ്റ ചിന്ത മാത്രം. അതെ, വരുവാൻ പോകുന്ന എപ്പിസോഡുകൾ ഗംഭീരമാണ്. ആ രംഗങ്ങൾ കാണുവാൻ നമുക്കും കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബബായ്.